ഇന്ന് നമുക്ക് വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്, പിന്നെ അര ലിറ്റർ പാല്, പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. അപ്പോൾ ആദ്യം തന്നെ ഈ കോൺഫ്ലോറിലോട്ട് ഈ പാല് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് പാല് മാത്രം ഒഴിച്ചു വെച്ചാൽ കേട്ടോ, കാരണം നമ്മൾ അര ലിറ്ററിൽ എടുത്തത്. അപ്പോൾ അതിനകത്ത് കുറച്ച് പാല് മാത്രമേ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. ഇനി അരക്കപ്പ് പഞ്ചസാര ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് സ്റ്റൗവിൽ വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കാരമലൈസ് ചെയ്തെടുക്കണം. ഇതാ ഇപ്പോൾ ഇത് കാരമലൈസ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതാ പയ്യെ പയ്യെ ഇതിങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് സ്പൂണൊന്നും ഇട്ട് ഇളക്കരുത് കേട്ടോ, ഇതിങ്ങനെ പയ്യെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തേച്ചാൽ മതി. ഇതാ ഇപ്പോൾ ഇത് നന്നായിട്ട് കാരമലൈസ് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് വെക്കാം. ഇതുണ്ട്, ഇതിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് പോയില്ലേ, അത് സാരമില്ല, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഇളക്കി വരുമ്പോൾ അതും കൂടെ അലിഞ്ഞു വന്നോളും. ഇത് കുറച്ച് കട്ടയായിട്ട് വന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് അലിഞ്ഞു വരട്ടെ കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുണ്ടോ, അതാണ് കട്ടയായിട്ട് വന്നത്, അപ്പോൾ അതൊന്ന് അലിഞ്ഞു വരണം. ഇതാ ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഈ പാലുമായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ച ആ ഒരു കോൺഫ്ലോർ ഉണ്ടല്ലോ, ആ കോൺഫ്ലോറിൻ്റെ മിക്സ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. ഈ അര ലിറ്റർ പാലെന്ന് പറഞ്ഞത് രണ്ട് കപ്പാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇട്ട പാടെ തന്നെ പെട്ടെന്ന് തന്നെ കുറുകി വന്നു. നമ്മുടെ കുട്ടികളുടെ കുറുക്കൊക്കെ ഉണ്ടാക്കൂലേ, ആ രൂപത്തിൽ ഒന്നൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ശരിക്കും ഒന്ന് കുറുകി വന്നോട്ടെ. ഇതാ ഇപ്പൊ ഇത് നന്നായിട്ട് കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഗ്രീസ് ചെയ്തൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് കുറച്ച് നെയ്യ് തടവി വെച്ചിട്ടുള്ള പാത്രമാണ് കേട്ടോ. സൈഡിൽ കൂടെ ഒക്കെ നെയ്യ് തടവിയിട്ടുണ്ട്. പെട്ടെന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഇത് ഈ മിക്സ് ഇതിനകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ ഇതിനകത്ത് നട്ട്സൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല. നമ്മളൊരു കാരമലിൻ്റെ ഒരു മിഠായി കഴിക്കില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇത്. അപ്പോൾ ഇതിൻ്റെ ഈ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് സെറ്റ് ആയതിനു ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഒരു അരമണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും. അപ്പോഴേക്കും ഇത് സെറ്റായി വരുന്നതാണ്. അപ്പോൾ അതായത് ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ സൈഡൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കൊട്ടിയിടുക. വേണ്ട, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. സാധനം ഇങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ സ്ക്വയർ ചെയ്ത് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇപ്പം ഞാൻ ഓർത്തു ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
One, two, three.
അതന്നെ അതന്നെ അതന്നെ.
കണ്ടാ, നല്ല സോഫ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്.
തീർച്ചയായും.
അപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് ഭംഗിയാക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ബൂസ്റ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിൻ്റെ മുകളിൽ. ഇതാ ഇപ്പോൾ എല്ലാതും ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നടുക്ക് വെച്ചിരിക്കുന്നത് ബൂസ്റ്റ് കുറച്ച് നടുക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിൽ മറ്റേ നമ്മുടെ സിൽവർ ബോൾസ് ഉണ്ടല്ലോ, കുറച്ച് വലുതായിട്ടുള്ള സിൽവർ ബോൾസ് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ചോക്ലേറ്റ് സ്ട്രാൻഡ്സ്. മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്താണെങ്കിലും ഇത് ഇഷ്ടമാവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് ഒക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Ayisha's Creations.